എടീ ചിത്രേ, എടീ ചിത്രേ, നിന്നെ എടീന്ന് വിളിക്കുന്നത് മനസ്സിലെ വേദന കൊണ്ടാണ്. പി സുശീലയും എസ് ജാനകിയമ്മയും അതുപോലെ പി ലീല, മാധുരി, വാണി ജയറാം ഇവരൊക്കെയും പ്രായമായ സമയത്ത് നിന്നെപ്പോലൊരാൾ അവതരിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായിരുന്നു. എല്ലാവർക്കും ഒരു ആരാധനയോട് കൂടിയിട്ടുള്ള അടുപ്പമായിരുന്നു, സ്നേഹമായിരുന്നു നിന്നോടുണ്ടായിരുന്നത്. അത് മുഴുവൻ തകർത്ത് കളഞ്ഞു. ശങ്കരാചാര്യന്മാരവിടേക്ക് പോകുന്നില്ല. അതൊരു മൃതശരീരത്തിൻ്റെ മേലെ, നമ്മളിപ്പോൾ ഗസയിലേക്ക് കാണുന്നില്ലേ, മൃതശരീരത്തിൻ്റെ മേലെയുള്ള നർത്തനമാണ്, താണ്ഡവം. സനാതനധർമ്മ പദ്ധതിയിൽ ഈശ്വരൻ്റെ ദേഹമായിട്ട്, ഗേഹമായിട്ടല്ല, വീടായിട്ടല്ല, ഈശ്വരൻ്റെ ദേഹമായിട്ടാണ്, ത്രിമാന ചിത്രം ആയിട്ടാണ് മാനവ ശരീരത്തിൻ്റെ അഥവാ ജീവാത്മാവിൻ്റെ, ജീവാത്മാവ് കുടികൊള്ളുന്ന മാനവ ശരീരത്തിൻ്റെ, അതിനെയാണ് പരമാത്മാവിൻ്റെ എന്ന് നമുക്ക് വകവയ്ക്കാം. അതുപോലെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു മുസ്ലിം പള്ളിയെ കാണാൻ കഴിയുന്നത്. മക്കയിലുള്ള ഹറമിനെ അവർ പറയുന്നത് അള്ളാഹുവിൻ്റെ ഭവനം എന്നാണ് പറയുന്നത്. അത് മക്കയിൽ മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മുസ്ലിം പള്ളികളും അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. മുസ്ലിങ്ങളെങ്ങനെ കരുതുന്നു എന്ന് എനിക്കറിയില്ല. എൻ്റെ ചിന്താഗതി പ്രകാരം, സനാതനധർമ്മ ചിന്ത പ്രകാരം, പരമപിതാവിൻ്റെ മൂർത്തമായിട്ടുള്ള ശരീരങ്ങളായിട്ടേ കാണാൻ കഴിയുള്ളൂ പള്ളികളെ. അതിലൊന്നിനെ വെട്ടി നുറുക്കിയിട്ട് അവിടെ ഇട്ടു. അതാണ് ബാബറി മസ്ജിദ് ധ്വംസനം. ആ ബാബറി മസ്ജിദ് പള്ളിയുടെ മൃതശരീരത്തിൻ്റെ മേലെയാണ് ഈ പണ്ടാരടക്കം കൊണ്ട് വെച്ചിട്ടുള്ളത് രാമക്ഷേത്രം. എത്രയോ സ്ഥലങ്ങളുണ്ട് ഇന്ത്യയിൽ ക്ഷേത്രം വയ്ക്കാനായിട്ട്. അതിൻ്റെ മേലെ കൊണ്ടുവച്ച ആ ക്ഷേത്രത്തിലാണ് കൈയടിച്ച് പാട്ടുപാടാൻ എടീ ചിത്രേ നീ ആഹ്വാനം ചെയ്യുന്നു, നീ പോയിക്കോ. മോഹൻലാൽ പോകുന്നുള്ളതാ കേട്ടത്, കടപ്പുറം പോകുന്നുണ്ട്, ആയിക്കോട്ടെ പോയിക്കോ, നിനക്കും പോകാം. പക്ഷേ എല്ലാവരെയും ആഹ്വാനം ചെയ്യത്തക്ക വിധത്തില് നീ വളർന്നിട്ടില്ല കേട്ടോ, വളരുകയുമില്ല. നീ ഒരു പാട്ടുകാരി മാത്രമാണ്. യേശുദാസ്, എസ് പി ബാലസുബ്രഹ്മണ്യം എൻ്റെ വീടിനടുത്തായിരുന്നു ജ- മറ്റേ ജയചന്ദ്രൻ. അദ്ദേഹം ചെറുപ്പത്തിലുണ്ടായിരുന്ന തൃക്കൂർ എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തോട് അന്വേഷിച്ചാൽ അറിയാം, തൃക്കൂർ പാലിയത്ത്. പിന്നീട് ഞാൻ വളർന്നത് പൂങ്കുന്നത്താണ്. അവിടെയും ഇപ്പം അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അവരൊന്നും ഇത്ര അശ്ലീലങ്ങൾ പറയില്ലോ. നീ ആരാടി ജനങ്ങളെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ജനങ്ങളെ ജനങ്ങൾക്ക് സന്ദേശം പകരാൻ? ഏ അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തണം. എന്താ ഈ അഞ്ച് തിരിയുടെ പ്രത്യേകത? അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്ത്, അത് നിന്റെ വീട്ടിൽ വിളക്ക് കൊളുത്ത്, നീ നാമം ജപിക്ക്. നിന്റെ ഭർത്താവുണ്ടല്ലോ, ഏതോ ഒരു ഫ്ലാറ്റ് കച്ചവടത്തില് കേസിൽ പെട്ടിരിക്കുന്ന നിന്റെ ഭർത്താവുണ്ട്, അവനെ കൊണ്ട് നാമം ജപിക്ക്, ജപിപ്പിക്ക്. നിന്റെ മക്കളെ കൊണ്ട്, നിനക്ക് മക്കളില്ലല്ലോ, അത് നിന്റെ ഭാഗ്യം. അവരെ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് നാമം ജപിപ്പിക്ക്. അല്ല, നാട്ടുകാരോട് പറയരുത്, നാട്ടുകാരോട് പറയരുത്. മൃതശരീരത്തിന്റെ മേലെ കെട്ടി ഉയർത്തിയിട്ട് കെട്ടി ഉയർത്തിയിട്ടുള്ളേ ഏ ആ ഒരു രാമ രാ ശ്രീരാമ ശ്രീരാമക്ഷേത്രം അത് കാണാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. ശങ്കരാചാര്യന്മാർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ, അവരവിടെ പോകുന്നില്ലല്ലോ. ആ സമയത്ത് കൃത്യതയില്ലാതെ അംഗപ്രത്യംഗങ്ങൾക്ക് പരിപൂർണത വരാതെ കെട്ടിപ്പടുത്തി ഉയർത്തിയേ ആ വപുസ്, ആ ക്ഷേത്ര ശരീരം അത് അല്പമാണ്, തുച്ഛമാണ്, കൈയില്ലാത്തതാണ്, കാലില്ലാത്തതാണ്, തലയില്ലാത്ത കബന്ധമാണടി കബന്ധം. കാര്യമറിയാതാക്കി അവരവരുടെ വീട്ടിൽ ഓരോരുത്തർക്കും അവരവരുടെ ജോലിയുണ്ട്, ആ ജോലി ചെയ്യുക. പാട്ട് പാടിക്കോ, നന്നായിട്ട് പാട്ട് പാടിക്കോ എല്ലാവരും. പക്ഷെ ഇപ്പോൾ ഞാനിവിടെ പലപ്പോഴും വെറുതെ ഇരിക്കുന്ന സമയത്ത് കാണുന്നൊരു സിനിമയാണ് നന്ദനോ മറ്റൊരു സിനിമയുണ്ട്, നന്ദനോ വന്ദനോ എനിക്കറിയില്ല, വേർതിരിച്ചൊരു ഓർമ്മയില്ല. അതായത് നമ്മളുടെ കാർമുകിൽ വർണ്ണൻ്റെ ആ പാട്ടുള്ള ആ കുട്ടി പാടുന്നത്, ഹരിപ്പാടുള്ള ആ കുട്ടി പാടുന്നത്, പൃഥ്വിരാജയ്ക്ക് ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ. ആ പാട്ട് എത്രയോ പ്രാവശ്യം കേട്ടിരിക്കുന്നു. ആ കേൾക്കുന്ന സമയത്തൊക്കെ നിന്റെ ചാരുതയാർന്ന മുഖം, സൗശീല്യമാർന്ന മുഖവും എൻ്റെ മനസ്സിലേക്ക് വരാറുണ്ട്. അതിൻ്റെ പുറയിൽ ഇങ്ങനെ ഒരു വിച്ച്, ഒരു പിശാചുണ്ടായിരുന്നു അറിഞ്ഞില്ല. ഇപ്പം ആ പാട്ട് കേൾക്കുന്ന എവിടെയെങ്കിലും കേട്ട് ഞാൻ ചെവി പൊത്തും ഞാൻ. ഇനി നിന്റെ പാട്ട് കേൾക്കില്ല. അഞ്ച് തിരിയിട്ട് നിലവിളക്ക്, രാമനാമ ജപം, എന്തിന്? ഒരു മൃതശരീരത്തിൻ്റെ മേലെ കെട്ടിപ്പടുത്തി ഉയർത്തിയ അമ്പലത്തിൽ ഏത് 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 ഭഗവാനടി അവിടെ കയറിയിരിക്കുക? ഏത് ഭഗവാൻ അവിടെ കയറിയിരിക്കുക? ഏ ആഘോഷിക്ക്, നിങ്ങളൊക്കെ നന്നായിട്ട് ആഘോഷിക്ക്. ഈ നന്നായിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇന്ത്യൻ മുസ്ലിങ്ങളെല്ലാം മുസ്ലിങ്ങളുടെ മൊത്തം എല്ലാ മുസ്ലിങ്ങളുടെയും അവർ നിങ്ങൾക്ക് അമ്പലം കെട്ടിത്തരുന്നുണ്ട്. അബുദാബിയിൽ പോയി നോക്ക്.
ഞാനവിടെ പോയിരുന്നു. അതിൻ്റെ കോൺസെൻട്രേഷൻ നടക്കുമ്പോൾ എനിക്കവിടെ പ്രവേശനമില്ല. കാരണം ഞാൻ എന്താ എന്തായാലും പറയും, മറ്റേ ആ ഭാഷ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അയാൾ വരുന്നുണ്ടല്ലോ അവിടേക്ക് ഉദ്ഘാടനത്തിന്. നാണമുണ്ടോ അയാൾക്ക്? ഇവിടെ ഒരു പള്ളി പൊളിച്ച് അതിനെ തകർത്ത് തരിപ്പണമാക്കി അതിൻ്റെ പേരിൽ അമ്പലം കെട്ടി അത് ഉദ്ഘാടനം നടത്തിയതിൻ്റെ പിറ്റേ ആഴ്ച പോയിട്ട് അവിടെ അബുദാബിയിൽ വാസ്തവത്തിൽ അവരൊക്കെയും അവർ ഇയാളെ കൊണ്ട് നടത്തിപ്പിക്കുകയാണ്. ഇയാളെ കൊണ്ട് നടത്തിപ്പിക്കണം. ആ കാര്യം ഇയാളെ കൊണ്ട് തന്നെ നടത്തിപ്പിക്കണം. അത് തന്നെ ചെയ്യണം. അബുദാബിയിൽ അമ്പലത്തിൽ ഉദ്ഘാടനം. ഏതായാലും ഇന്ത്യൻ മുസ്ലിമിൻ്റെ നെരിപ്പോട് മായാത്ത നെഞ്ചിൽ ചവിട്ടി പൊളിച്ച് നേടിയതാണ് കേട്ടാ. അതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടാവില്ല. അതിങ്ങനെ ആഘോഷിക്കുന്ന ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു നല്ല കളറായിട്ട് ആഘോഷിക്കണം, നല്ല കളറായിട്ട് ആഘോഷിക്കണം. ഏ പട്ടകം പൊട്ടിച്ച് ലാത്തിരി പൂത്തിരി കമ്പി പൂത്തിരി വലിയ കാര്യം വേണമല്ലോ. ഏ പായസമൊക്കെ വെക്കും, നാല് കൂട്ടം പായസം വെച്ച് നാട്ടുകാർക്ക് കൊടുക്ക്. ഒരമ്പലത്തിൻ്റെ പോരായ്മ മാത്രമേ ഇനി ഹിന്ദുക്കൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഈ അമ്പലം. ഒരമ്പലത്തിൻ്റെ പോരായ്മയേ ഉണ്ടായിരുന്നുള്ളൂ. നാൽപ്പതിനായിരം അമ്പലം കേരളത്തിലുണ്ട്, തകർന്നതും തകരാത്തതും. അതിനകത്ത് അന്ധവിശ്വാസം ജടിലമാർന്ന കാര്യങ്ങൾ, ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നുതുള്ളൽ, സിനിമാറ്റിക് കാട്ടം, ഉപനിഷത്തില്ല, അത് പറയിപ്പിക്കില്ല, ഗീത പറയിപ്പിക്കില്ല, മനുഷ്യൻ നേർവഴിക്ക് നടത്തില്ല, അവൻ്റെ മുമ്പിൽ പ്രകാശം തെളിയിക്കില്ല. അഗ്നിമീളെ പുരോഹിതം, മുമ്പിൽ അഗ്നി തെളിയിച്ചിട്ട് ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ വേണ്ടത് അഗ്നിയാണ്, അല്ലെങ്കിൽ അവൻ മൃഗമാണ്. അവർ അവനെ അവൻ്റെ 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 വിശ്വാസത്തിന് അനാഥത്വം, അവനെ അന്ധത്വം ബാധിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? അന്ധന്മാരാണ് നയിക്കുന്നത്. അങ്ങനെയുള്ള വേണ്ടത്ര ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ആ കൂട്ടത്തിൽ വേറൊരു ക്ഷേത്രം, വേറൊന്നുമില്ല. അതാണെങ്കിലോ അത് ബി ജെ പിയുടെ വോട്ട് വാങ്ങിക്കാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പണിത് വെച്ചിട്ടുള്ള മറ്റൊരു കാര്യാലയം അത്രയേ ഉള്ളൂ. വാനമ്പാടി എന്നൊക്കെയാ പറഞ്ഞത്. വാനമ്പാടിയൊന്നുമില്ല, വാനമ്പാടി സരോജിനി നായിഡുവാ. അപ്പൊ എങ്കിലിപ്പോൾ നമ്മൾ ലതാ മങ്കേഷ്കറെ അവിടെ പറയാറുണ്ട്, നമ്മുടെ സുശീലാജിയെയും ജാനകിയമ്മയെയും പറയാറുണ്ട്. ആ കൂട്ടത്തിൽ നിന്നെ പെടുത്തി കുറച്ചു കാലം ഇപ്പം അതല്ലെന്ന് മനസ്സിലായി, നീ വെറും പിശാചാണ്, നീ വിചിത്ര ചിത്രയല്ല. ഇപ്പൊ പാട്ട് കേൾക്കുന്ന സമയത്ത് പണ്ടത്തെ റെക്കോർഡ് വെക്കുന്ന സമയത്തിന് എഴുകി എഴുകി പോവുമല്ലോ, അതുപോലെ തോന്നുന്നത്, ചെവി പൊത്തുകയാണ്. ഏതായാലും ആ ശബ്ദമാധു മാധുര്യത്തോട് എനിക്കുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു, ആരാധനയുണ്ടായിരുന്നു. പക്ഷേ അന്യൻ്റെ മുതൽ പിടിച്ചെടുത്ത് അതിൽ ക്ഷേത്രം പണിത് ആരാധിക്കാൻ ആഹ്വാനം ചെയ്യുന്ന നിന്റെ ശബ്ദം കേട്ടപ്പോ അത് വെറും സിന്ദൂരപ്പൊട്ടിയുടെ പിശാചായിട്ടുള്ളൊരു സംഗിണിയുടെ സംഗിണി പിശാചിൻ്റെ ശബ്ദം അത് മാത്രമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായത്. ഇനി ആ ശബ്ദം കേൾക്കില്ല, അലോസരമാണ് ആ ശബ്ദം കേൾക്കുമ്പോൾ. ഏതായാലും ഞങ്ങളിതിന് തീരുമാനമെടുത്താലും നിന്റെ ബിസിനസ് മുടങ്ങാൻ പോകുന്നില്ല. പാട്ട് പാടിക്കോ, നന്നായിട്ട് പാട്ട് പാടിക്കോ. ഒറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടൊന്നും ആഹ്വാനം ചെയ്യത്തക്ക രീതിയിലൊന്നും വളർന്നിട്ടില്ല കേട്ടോ. നാല് ശങ്കരാചാര്യന്മാർ അവരെന്താ പറഞ്ഞത്? അംഗപ്രത്യംഗങ്ങള് മുറിച്ചു കളഞ്ഞിട്ടുള്ള ഒരു കബന്ധ ശരീരമാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ ഞങ്ങളെ കിട്ടില്ല, നിങ്ങൾ വരരുതെന്ന് അവർ പറഞ്ഞോ? ശങ്കരാചാര്യന്മാർ പറഞ്ഞോ? ശങ്കരാചാര്യന്മാരെ ആഹ്വാനം ചെയ്താൽ കോടിക്കണക്കിന് ആൾക്കാരുണ്ട് അവരുടെ പുറകിൽ. അവരാണ് ഹിന്ദു മതത്തിന്റെ തലതൊട്ടപ്പന്മാർ. പക്ഷെ അവർ പറഞ്ഞിട്ടില്ല ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ പോകുന്നില്ല, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളൊക്കെയും പോയിക്കോ, ഞങ്ങൾ പോകുന്നില്ല, അങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങൾ പോകുന്നില്ല, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോണിയാഗാന്ധി കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല. ശിവസേന പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല. നിനക്ക് പോകാൻ പോകാതിരിക്കാം, പക്ഷേ നാട്ടുകാരെ അഭിസംബോധന ചെയ്ത് അവർക്ക് സന്ദേശം പകരുന്ന രീതിയിലുള്ളൊരു ഒരു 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 ആചാര്യണി ആയിട്ട് മാറാൻ അത്രയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടോ. ഏതായാലും ആർ എസ് എസ് പിടിച്ചടക്കിയിട്ട് തല്ലിത്തകർത്ത ആ മസ്ജിദിനോടുള്ള എൻ്റെ ഐക്യദാർഢ്യം, അവിടെ എന്ത് കോപ്പ് ഉയർന്നാലും എൻ്റെ മനസ്സിൽ മസ്ജിദാ, എൻ്റെ മനസ്സിൽ മസ്ജിദാ. മസ്ജിദ് തകർന്ന് തരിപ്പണായിട്ട് കിടക്കുന്ന കാഴ്ച ഞാൻ മനസ്സിലേക്ക് ആവാഹിച്ചിട്ട് എടുത്തിട്ടില്ല. ആ തകർന്ന് കിടക്കുന്ന മസ്ജിദിൻ്റെ മേലെ ഒരു കുരാമക്ഷേത്രം അത് ഉയർന്നതായിട്ടും ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചിട്ട് എടുത്തിട്ടില്ല. ആ മണ്ണിൽ പണിത ക്ഷേത്രത്തോടുള്ള എൻ്റെ പ്രതിഷേധമാണത്, എൻ്റെ മനസ്സിൻ്റെ പ്രതിഷേധം. ഇനി എപ്പോഴെങ്കിലും ആരെങ്കിലും വന്ന് ആ ക്ഷേത്രത്തിനൊരു പടം കാണിച്ചാലും അത് കണ്ണുകളിൽ കണ്ണുകളിലേ തടയുള്ളൂ, ഉള്ളിലോട്ട് കയറില്ല, ഉള്ളിലോട്ട് കയറില്ല. എൻ്റെ മനസ്സിലുണ്ട് നെരിപ്പോട്. ഈ ഇന്ന് ഇന്നത്തെ രീതിയിൽ കേരളത്തിലെങ്കിലും അറേബ്യൻ അവിടെയുള്ള പാവപ്പെട്ടവരുടെ അവർ കെട്ടിപ്പടുത്തി ഉയർത്തിയ ഒരു വലിയ സംസ്ഥാപനത്തിൻ്റെ ആ പെരുമയുടെ മഹിമ ഇത്രയെങ്കിലും പേറാത്ത ആരെങ്കിലും ഉണ്ടോടി നിന്റെ ബന്ധുക്കളായിട്ടും ഈ നാട്ടിലും? ഏ ആ നന്ദി വേണം, ആ നന്ദിയും വേണം. ഏതായാലും നിങ്ങളെ പാടിക്കോ, പാടിക്കോ. ഞങ്ങൾക്കൊക്കെയും പാടാൻ പറ്റിയ ഹരേ രാമ ഹരേ രാമ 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 ഹരേ നീ പാടുന്ന സമയത്ത് അത് മോഹനരാഗത്തിൽ പാടും, തോടിരാഗത്തിൽ പാടും, ശങ്കരാഭരണത്തിൽ പാടും, ഏ നാടൻ പാട്ടായിട്ട് പാടും. പാടിക്കോ, പാടിക്കോ. മറ്റുള്ളവരുടെ തൊള്ളയിൽ കൊണ്ട് ആ പാ ആ ആ പാട്ടിൻ്റെ ഭാഗം മറ്റുള്ളവരെ തൊള്ളയിൽ കൊണ്ടിടരുത്, മറ്റുള്ളവരെ മനസ്സിലേക്ക് കൊണ്ടിടരുത്. നീ പാടിക്കോ, നീ രസിച്ചോ. ഏതായാലും ഇനി ഒരിക്കൽ പോലും ആര് രാമനാമം ജപിച്ചാലും അതുപോലെ വരില്ല നിന്റെ രാമനാമം. കാരണം എന്താണ്? നിന്റെ ഉള്ളിലെ പിശാചാണ്, പിശാചാണ്. ദൈവം തരും ശിക്ഷ. അതോ ദൈവം ശിക്ഷ തന്നിട്ടുണ്ടോ? നിനക്ക് ദൈവം ശിക്ഷ തന്നിട്ടുണ്ടോ? ഏ ആലോചിച്ച് നോക്ക്, തന്നിട്ടുണ്ടോ? ശിക്ഷ തന്നിട്ടുണ്ടോ? ആലോചിച്ച് നോക്ക്. ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കരുത് പ്രേതത്തെ, ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് വെക്കരുത് പിശാചിനെ. ഉള്ളിൽ എന്താ ഉള്ളത് അത് പുറത്തേക്ക് വരട്ടെ. അപ്പം അതാണ് പുറത്തേക്ക് വന്നത്, അപ്പം അതാണ് പുറത്തേക്ക് വന്നത്. അവിടെ മുസ്ലിങ്ങൾ അവരുടെ നെരിപ്പോട് മാച്ചു കളയാൻ അഞ്ചല്ല അമ്പതല്ല അഞ്ഞൂറല്ല അയ്യായിരം ഏക്കർ ഭൂമി കൊടുത്താലും ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഒരു കുട്ടി മരിച്ചുപോയി എന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഒരു കുട്ടി മരിച്ചുപോയി എന്നിരിക്കട്ടെ, അതിന് പകരം അതിന് പകരം ഏതോ രാജകുമാരി പ്രസവിച്ച ഏതോ കുട്ടിയെ കൊണ്ടു കൊടുത്താലും ആ മരിച്ചുപോയ കുട്ടിക്ക് തുല്യമാകുമോ? ഏ ഏത് കൊട്ടാരക്കെട്ടിലെ കുട്ടിയെ കൊണ്ടു കൊടുത്താലും ആ കുട്ടിക്ക്, മരിച്ചുപോയ കുട്ടിക്ക് സ്വന്തം നൊന്തുപെറ്റ കുട്ടിക്ക് തുല്യമാകുമോ? അങ്ങനെ ഒരു പതിനാറ് കുട്ടികളെ കിട്ടിയാൽ തുല്യമാകുമോ? ബാബറി മസ്ജിദ് അത് നിന്നിടത്താണ് കെട്ടിപ്പടുത്തി ഉയർത്തേണ്ടത്. തല്ലിത്തകർത്തത് ആർ എസ് എസ്സുകാർ. അതിനുശേഷം ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ ഇവിടെ, അതിനുശേഷം ഭരണാധിപന്മാർ വന്നിട്ടുണ്ടല്ലോ ഇവിടെ. അവരത് കെട്ടിപ്പടുത്തി ഉയർത്തേണ്ടതായിരുന്നു. രാമക്ഷേത്രം ഉയർത്താം. ഇന്ത്യയുടെ വിവിധ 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 ഭാഗങ്ങളിൽ രാമക്ഷേത്രമുണ്ട്. പക്ഷെ രാമൻ കക്കൂസിലിരുന്നതും രാമന്റെ ഡൈനിങ് ഹാളും രാമനും രാമന്റെ ഭാര്യാമണിയും കൂടി സംഭോഗം നടത്തിയത് ദേ ഇവിടെയാണ്, ദേ ഇവിടെയാണ്, ദേ ഇവിടെയാണെന്ന് പറഞ്ഞ് ആ മൃതശരീരം നിങ്ങൾ തകർത്ത് വെച്ച് ആ അമ്പലത്തിന്റെ മൃതശരീരത്തിന്റെ മേലെ തന്നെ വേണമായിരുന്നതിന്റെ അപ്പുറത്താകാമായിരുന്നല്ലോ. ഒരു അഞ്ഞൂറ് ഏക്കറിൽ ക്ഷണിച്ചില്ലെങ്കിലും വരും, അവിടെ രാമക്ഷേത്രം പണിയാമായിരുന്നല്ലോ. ഏ ഏതായാലും രാമക്ഷേത്രം പണിയണ സമയത്ത് രാമനാമം ജപിക്കാൻ, വിളക്ക് തിരി അഞ്ചെണ്ണം കത്തിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് മുപ്പത് കോടി മുസ്ലിങ്ങളുടെ ശരീരത്തിൽ ഏ മുപ്പത് കോടി മുപ്പത് കോടി മുപ്പത് കോടി മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുപ്പത് കോടി മുസ്ലിങ്ങളെ അവരുടെ ശരീരത്തിലല്ലേ ഏ അവരുടെ ശരീരത്തിലല്ലേ കത്തിക്കാൻ പറഞ്ഞത്? ആലോചിച്ചു നോക്ക്. അവരുടെ നെരിപ്പോട് അവസാനിക്കില്ല. അഞ്ചല്ല അമ്പത് ഏക്കർ കൊടുത്താലും നെരിപ്പോട് അവസാനിക്കില്ല. ഇനി എല്ലാവരും കൂടി പൈസ പിരിച്ചു കൊടുത്തിട്ട് അവിടെ ഗോൾഡൻ ഗോൾഡൻ മോസ്ക് പണിതാലും അവസാനിക്കില്ല അവരുടെ ദുഃഖം. ഒരിക്കലും അവസാനിക്കില്ല അവരുടെ ദുഃഖം. അവിടെയാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്. അവരുടെ അവരുടെ നെരിപ്പോട് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നും അണയാത്ത നെരിപ്പോടുള്ള നെഞ്ചിൻ്റെ മേലെ കയറിയിട്ടാണ് നിങ്ങൾ ആഘോഷിക്കുന്നത് കേട്ടോ. ഏ മറ്റുള്ള മതങ്ങൾ അതോടുള്ള വിദ്വേഷം, ആ ഭ്രാന്ത്, ഉന്മാദം, അത് മത്തുപിടിപ്പിക്കും ചിലവരുടെ തലയിൽ കയറിക്കഴിഞ്ഞാൽ. അവർക്ക് മാത്രമേ ഇങ്ങനത്തെ ജൽപ്പനങ്ങൾ നടത്താൻ കഴിയുള്ളൂ. നീ ആഘോഷിക്ക് ചിത്രേ, നീ ആഘോഷിക്ക്, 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 നീ ആഘോഷിക്ക്. പിടിച്ചെടുത്തതാണ്, കട്ടെടുത്തതാണ്, തല്ലി തകർത്തിട്ട് സ്വന്തമാക്കിയതാണ്, കയ്യൂക്കൊണ്ട് കയ്യൂക്ക് കൊണ്ട് കൊള്ള പിടിച്ചെടുത്തതാണ്. അത് ആഘോഷിക്ക്. ആ കൂട്ടത്തില് എല്ലാവരും ഉണ്ടാവില്ല, ഞാൻ ഉണ്ടാവില്ല, നാല് ശങ്കരാചാര്യന്മാരുണ്ടാവില്ല, കേരളത്തിൽ അനവധി ആൾക്കാർ അവരെ പേരെടുത്ത് പറയുന്ന അർഹനല്ല, അവരും ഉണ്ടാവില്ല. നീ ആഘോഷിച്ചോ, നീ ആഘോഷിച്ചോ. ഏതായാലും അവിടെ പോകുന്നുണ്ട്, ആൾ ദൈവം പോകുന്നുണ്ട്, കടപ്പുറം എല്ലാവരും പോകുന്നുണ്ട്, മോഹൻലാൽ പോകുന്നുണ്ട്. കൂട്ടത്തിൽ പത്ത് മൂവായിരം പേരെയും കൂടി കൊണ്ടുപോകാമായിരുന്നു. മോഹൻലാലിന്റെ സ്വന്തം പത്ത് മൂവായിരം ആൾക്കാർ, മൂവായിരം എന്നല്ലേ കണക്ക് പറഞ്ഞത്, അത് പോരാന്നാ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആൾക്കാരും കൊണ്ടുപോകേണ്ട എല്ലാ സെലിബ്രിറ്റികൾക്കും സിനിമാ നടി നടന്മാര് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് അക്ഷതം. അക്ഷതം ഇത്ര മാത്രമേ ഉള്ളൂ. വോട്ട് ഞങ്ങൾക്ക് കേട്ടാ. ഏ ഇത് പറഞ്ഞു കുറേ നെല്ലിന്റെ മണി കൊടുത്തു, പലയിടത്തും കൊണ്ടു കൊടുത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിനു വേണ്ടി മണ്ണാങ്കട്ട ഉണ്ടാക്കിയിട്ട് അവിടേക്ക് അയച്ച ആളുകൾക്ക് നോട്ടീസാണ് കൊടുത്തത്, ക്ഷണമല്ല കൊടുത്തത്. എന്താ അവരുടെ വോട്ട് വോട്ടല്ലേ? പാവം ആർ എസ് എസ്സുകാർ അതിനുവേണ്ടി മണ്ണുരുട്ടി കുഴച്ച് ഇഷ്ടിക ഉണ്ടാക്കി അവിടെ വരെ തീവണ്ടിയിൽ കയറി കൊണ്ട് കൊടുത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെയും അക്ഷതം വായക്കകത്ത് അണ്ണാക്കിലായിട്ട് കൊടുത്തത്. അതങ്ങനെ. ഏതായാലും ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. നിങ്ങൾ ആര് പോയാലും നിങ്ങൾ ആര് പോയാലും അയോധ്യയിൽ ഒരാളില്ല, അയോധ്യയിൽ ഒരാളില്ല. അത് മറ്റാരുമല്ല, മര്യാദ പുരുഷോത്തമനാണ് രാമനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമ്മളായിട്ട് മാറ്റേണ്ട. ആ രാമൻ, ആ ശ്രീരാമൻ, ആ ശ്രീരാമൻ ഉണ്ടാവില്ല കേട്ടോ. അയോധ്യയിൽ ആ ശ്രീരാമൻ ഉണ്ടാവില്ല കേട്ടോ. അയോധ്യയിൽ ആ ശ്രീരാമൻ ഉണ്ടാവില്ല. യുദ്ധം ചെയ്തിട്ട് അയോധ്യ, യുദ്ധം ചെയ്തിട്ട് രാവണന്റെ ഭൂമി ശ്രീലങ്ക, ലങ്ക അത് സ്വന്തമാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ രാമന് കഴിയുമായിരുന്നു. കഥ കേട്ടിട്ടുണ്ടോടി ഈ ചിത്രേ? ഏ രാമനത് തിരിച്ചു കൊണ്ടുവരാമായിരുന്നു, ഇന്ത്യയോട് ചേർക്കാമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. വിഭീഷണന് വിട്ടുകൊടുത്തു. മാത്രമല്ല, തൻ്റെ ശരങ്ങളേറ്റുകെടുക്കുന്ന ഇനിയും മരിക്കാത്ത, അതേ സമയത്ത് എല്ലാവിധ അഹങ്കാരങ്ങളും നഷ്ടപ്പെട്ട് മോക്ഷത്തിലേക്ക് കുതിക്കുന്ന രാവണന്റെ അടുത്ത് പോയിട്ട് രാജ്യനീതി പഠിക്കാനാ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പിണ്ഡ ഉദകക്രിയ ക്രിയകൾ മുഴുവൻ ചെയ്യാൻ വിഭീഷണനെ ഏൽപ്പിച്ചിട്ട് വിഭീഷണ രാജ്യം കൊടുത്ത് തിരിച്ചു പോന്ന രാമൻ ഒരിക്കലും അയോധ്യയിലുണ്ടാവില്ല. ഒരിക്കലും. നിങ്ങൾ കട്ടെടുത്ത ഭൂമിയാണത്.
ധർമ്മപൂർവമല്ല. അവിടെ രാമനുണ്ടാവില്ല, രാമനുണ്ടാവില്ല, രാമനുണ്ടാവില്ല. ഏത് രാവണനുണ്ടായാലും, ഏത് കംസനുണ്ടായാലും, ഏത് ദുശാസനുണ്ടായാലും അവിടെ രാമനുണ്ടാവില്ല, ശ്രീരാമനുണ്ടാവില്ല. ഏതായാലും ആഘോഷിക്ക്. അഞ്ച് തിരിയോ എട്ട് തിരിയോ കയ്യിൽ പൈസയുണ്ടല്ലോ, അഞ്ച് തിരിയോ എട്ട് തിരിയോ അപ്പുറത്തുള്ളവർക്കും ഇപ്പുറത്തുള്ളവർക്കും പൈസ കൊടുത്തും ആഘോഷിക്കും. നല്ല നല്ല തരത്തിൽ ആഘോഷിക്ക്. ഒന്ന് മനസ്സിലായി ഞങ്ങൾക്ക്, ഇതിപ്പോൾ ആഘോഷിക്കാൻ കേരളത്തിൽ കഴിയുന്നത് ആർ എസ് കാർക്ക് മാത്രമാണ്. സിന്ദൂരപ്പൊട്ടികൾക്കും സിന്ദൂരപ്പൊട്ടന്മാർക്കും കുറുവടി കോമാലന്മാർക്കും മാത്രമേ ഇത് ആഘോഷിക്കാൻ കഴിയുള്ളൂ. മുസ്ലിങ്ങളുടെ നെഞ്ചിലുള്ള നെരിപ്പോട് കണ്ട് അതിന് ഊതി ആളിക്കത്തിച്ച് ആഘോഷിക്കാൻ കഴിയുന്നത് അത് മനുഷ്യനായിട്ട് ആൾക്ക് ആർക്കും കഴിയില്ല. ഇരുകാലി ജീവികൾക്ക് കഴിയും. മനസ്സിൽ ശൈത്താനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അത് കഴിയും. അതാണ് ആർ എസ് എസ്സുകാർ ആ കൂട്ടത്തിൽ പെട്ടു. നീയൊക്കെ ആ കൂട്ടത്തിൽ പെട്ടു. ഒരു നല്ല ഹിന്ദുവും ഉപനിഷത്ത് അറിയാവുന്ന, അതിന്റെ പുച്ഛമെങ്കിലും അറിയാവുന്ന, ഗീത അറിയാവുന്ന, കൃഷ്ണനെ അറിയാവുന്ന, രാമനെ അറിയാവുന്ന നല്ലൊരു ഹിന്ദു ഒരിക്കൽ പോലും ദൈവങ്ങളൊന്ന് കൈയടിക്കുക പോലും ചെയ്യില്ല കേട്ടാ. നീയൊക്കെ ഹിന്ദുത്വയാണ്, ഹിന്ദുത്വ, ഹിന്ദുവല്ല ഹിന്ദുത്വ. സംഖ്യയാണ്, സംഘിണിയാണ്, കുറുവടിയാണ്, മറ്റേ സിന്ദൂരപ്പൊട്ടിയാണ്. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഒരിക്കൽ പോലും, ഒരുപാടുണ്ട് ഇപ്പൊ മനസ്സിലായി, നിങ്ങളിൽ നിന്ന് ഒരിക്കൽ പോലും ഒരു നീതിയും ഒരു സത്യവും ഒരു ധർമ്മവും ആരും ഇനി പ്രതീക്ഷിക്കുന്നില്ല, ദൈവവും പ്രതീക്ഷിക്കുന്നില്ല. ഇതിനു മുമ്പ് ശിക്ഷകൾ കിട്ടിയിട്ടുണ്ടോന്നറിയില്ല, ഇനിയും കിട്ടും നിനക്ക് ശിക്ഷകൾ. ഓർത്ത് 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 മാർത്തടിച്ച് കളയാൻ തക്കവിധത്തിലുള്ള ശിക്ഷകൾ ഇനിയും കിട്ടും കേട്ടോ, ഇനിയും കിട്ടും. ആഘോഷിച്ചോ പൊയ്ക്കോ, വീണ്ടും പറയാണ് ആഘോഷിച്ചോ പൊയ്ക്കോ, പക്ഷേ ആഹ്വാനം ചെയ്യരുത്, എല്ലാവരും ആഹ്വാനം ചെയ്യരുത്. കാലത്ത് എഴുന്നേറ്റ് നടക്കുന്ന സമയത്ത് രാമ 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 എന്ന് ജപിക്കാനും അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിയാനുള്ള ആഹ്വാനം ചെയ്യരുത് കേട്ടോ. നിനക്ക് എന്തെങ്കിലും കിട്ടിയാൽ നീ അത് അണ്ണാക്കിൽ തിരികെ വെച്ചോ, പക്ഷേ അതിൻ്റെ അതിൻ്റെ പേരിലുള്ള നന്ദി അത് നീ നിന്റെ വീട്ടിലും നിന്റെ ആൾക്കാരും കൂടി ആഘോഷിച്ചോ. മറ്റുള്ളവരെ കൊണ്ട് ആഘോഷിപ്പിക്കാൻ ഈ ആഹ്വാനം ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അത്രയ്ക്ക് ആയിട്ടില്ല, അത്രയ്ക്കൊട്ടും ആവുമില്ല. എടി ചിത്രേ.